They are deeply ingrained into our systemic cultural thinking.
സുഹൃത്തുക്കളെ, തുടക്കത്തിൽ പൃഥ്വിരാജ് ആ പറയുന്നത് മമ്മൂക്കയെയും മോഹൻലാലിനെ കുറിച്ചിട്ടാണ്. നമ്മുടെ സാംസ്കാരിക ജീവിതത്തിന്റെ ഭാഗമായിട്ട് മാറിയിട്ടുണ്ട് ഈ രണ്ടുപേരും എന്നാണ് പൃഥ്വിരാജ് അതിൽ അടിപൊളി ഗംഭീര ഇംഗ്ലീഷിൽ പറഞ്ഞു വെക്കുന്നത്. ഞാനിവിടെ പറയുന്നത് അതൊന്നുമല്ല കേട്ടോ. ഈ രണ്ടുപേരും അങ്ങനെ നിൽക്കെ തന്നെ അതിലത്തെ ഒരാളെ ഇപ്പൊ തന്നെ വിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞത് mammootty എന്ന് പറയുന്ന ആ ഒരു മഹാനടനെ കുറിച്ചിട്ടാണ്. അദ്ദേഹം കുറച്ചു കാലം മുമ്പ് വരെ താമസിച്ച് ഇപ്പൊ ഒരു പുതിയ വീട്ടിലേക്ക് അദ്ദേഹം താമസം മാറിയിരിക്കുന്നു. ആ ഒരു താമസിച്ച വീടുണ്ടല്ലോ, ആ വീട് ഇനി വിൽക്കാൻ പോവുകയാണ്. സോറി, വാടകയ്ക്ക് കൊടുക്കാൻ പോവുകയാണ്. പേട് ഒരു ദിവസം അതിന് വാടക എന്ന് പറയുന്നത് വളരെ തുച്ഛമാണ്, വെറും എഴുപത്തി അയ്യായിരം രൂപ. ഏതൊരു വലിയ കമ്പനിയാണ് ആ വീട് റെനോവേറ്റ് ചെയ്തിട്ട് മമ്മൂട്ടിയുടെ മുറി, മമ്മൂട്ടിയുടെ മകൻ താമസിച്ച റൂം, മമ്മൂട്ടിയുടെ ഭക്ഷണ കഴിക്കാൻ വേണ്ടി അദ്ദേഹം ഉപയോഗിച്ച പാത്രങ്ങൾ, അദ്ദേഹത്തിന്റെ പേഴ്സണലായിട്ട് ചില സംഗതികൾ എല്ലാം അവിടെ ഉണ്ടത്രേ. ഒരുപക്ഷെ അദ്ദേഹം ഉപയോഗിച്ച എന്താ പറയുക, സൗന്ദര്യവർദ്ധക വസ്തുക്കളായിരിക്കാം, പാത്രങ്ങളായിരിക്കാം, ഡ്രസ്സായിരിക്കാം, ഷൂസുകളോ മറ്റു പഴയതുപോലെ ഷൂസോ മറ്റൊക്കെ ആയിരിക്കാം, അത് ഉപയോഗിച്ച് സോഫ സെറ്റി ആയിരിക്കാം, എന്തുമായിരിക്കാം. ഇങ്ങനെ അദ്ദേഹം ഉപയോഗിച്ചു എന്ന് പറയുന്ന സംഗതികളെല്ലാം അതൊരു ടൂറ് പോലെ, അതൊരു പ്രോപ്പർട്ടി ടൂർ എന്നൊക്കെ പറയുക, പ്രോപ്പർട്ടികൾ കാണാനുള്ള ടൂറാണ്. അങ്ങനെ ടൂറ് പോലൊക്കെ നമ്മുടെ കൊച്ചിയിൽ കടവന്ത്രയിൽ ഒരുക്കിയിട്ടുണ്ടെന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന ഒരു രസകരമായ വാർത്ത. എത്ര ഭംഗിയായിട്ടാണ് മമ്മൂട്ടിയെ വിൽക്കുന്നത് എന്നുള്ളത്. കാരണം അവിടെ mammootty വരില്ല, mammootty എന്ന് പറയുന്ന മനുഷ്യൻ അവിടെ എത്തില്ല. അവിടെ ഒരു ദിവസം എഴുപത്തയ്യായിരം കൊടുത്ത് താമസിച്ചു കഴിഞ്ഞാലും mammootty എന്ന് പറയുന്ന മനുഷ്യൻ അവരൊന്നും കാണാൻ വരില്ല. പക്ഷേ mammootty താമസിച്ചെന്ന് പറയുന്ന, അല്ലെങ്കിൽ mammootty താമസിച്ച് ഏറെക്കാലം താമസിച്ച ആ വീട്ടിലേക്ക് ഒന്ന് കയറുവാൻ, അദ്ദേഹം ഇരുന്ന സോഫ സെറ്റിയിൽ അദ്ദേഹം ഇരുന്നത് പോലെ ഒന്ന് ഇരുന്ന് ഫോട്ടോ എടുക്കുവാനൊക്കെ ഒരു അപാരമായിട്ടുള്ള ഓർമ്മകൾക്കോ അല്ലെങ്കിൽ ഉള്ളിലുള്ള അടങ്ങാത്ത അഭിനിവേശം, ആ ഒരു മനുഷ്യന്റെ ആ ഒരു റൂമിനോടും അദ്ദേഹത്തിന്റെ ആ ഒരു വരയോടുള്ള അപാരമായിട്ടുള്ള അഭിനിവേശമായിരിക്കും ആളുകളെ അത് കാണുവാനും അത് വിസിറ്റ് ചെയ്യാനും അവിടെ താമസിക്കാനൊക്കെ പ്രേരിപ്പിക്കുന്നത്. ഞാൻ ഈ പറയുന്നതിന് മുമ്പ് തന്നെ ആളുകൾ അവിടെ താമസിച്ചു പോയി എന്നാണ് പറയുന്നത്. എന്താണ് അതുകൊണ്ട് കിട്ടുന്ന ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ I don't know, എനിക്കൊരു ഐഡിയ ഇല്ല. എന്തായാലും വാർത്തകൾ it's very interesting, ഒന്ന് കണ്ടോക്കണം.
മമ്മൂട്ടിയുടെ വീട്ടിൽ താമസിക്കണോ? mammootty ഹൗസ് എന്ന പനമ്പിള്ളി നഗറിലെ ഈ വീട്ടിൽ നിങ്ങൾക്ക് താമസിക്കാം. അതെങ്ങനെയെന്നല്ലേ കാണാം. കോടികൾ മുടക്കി mammootty നിർമ്മിച്ച പനമ്പിള്ളി നഗറിലെ mammootty ഹൗസ്. മമ്മൂട്ടിയും സുൽഫത്തും ദുൽഖറും സുറുമിയും താമസിച്ചിരുന്ന വീട്. എഴുപത്തി അയ്യായിരം രൂപ മുടക്കി ഏപ്രിൽ രണ്ട് മുതൽ നിങ്ങൾക്കും mammootty ഹൗസ് ബുക്ക് ചെയ്യാം. ഒരു ദിവസം വീട്ടിൽ താമസിക്കാം. ഹോം തിയേറ്റർ, മമ്മൂട്ടിയുടെ പേഴ്സണൽ ഗാലറി എന്നിവയാണ് mammootty ഹൗസ് ബുക്ക് ചെയ്യുന്നവർക്ക് ഉപയോഗിക്കാനാവുക.
അതാണ് ഏറ്റവും വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നുന്നത്. എന്തൊക്കെയാണ് മമ്മൂട്ടിയുടെ പേഴ്സണൽ ഗാലറി എന്ന് പറയുന്ന ഗാലറിയിൽ ഉണ്ടാവുക എന്നത് വളരെ ക്യൂരിയോസിറ്റി നിറഞ്ഞ ഒന്നാണ്. ലോകത്തെല്ലായിടത്തും ഇങ്ങനെ മഹാന്മാരായിട്ടുള്ള വലിയ വലിയ നടന്മാരുടെ പ്രൈവറ്റ് ആയിട്ടുള്ള വസ്തുക്കളൊക്കെ ഇങ്ങനെ പ്രദർശനത്തിന് വെക്കുക, ലേലം വിളിച്ചു പോവുക, ഇമാതിരി പരിപാടിയൊക്കെ നടന്നിട്ടുണ്ട്. ഒരുപക്ഷെ കേരളത്തിൽ ആദ്യമായിരിക്കണം ഏതെങ്കിലും ഒരു നടന്റെ ഒരു പ്രോപ്പർട്ടി ഇങ്ങനെ വാടകയ്ക്ക് വെക്കുക, ഒരു ദിവസം അവിടെ താമസിക്കാൻ അനുവാദം കൊടുക്കുക, അത് എഴുപത്തായിരം രൂപയ്ക്ക് പെർ ഡേ അവിടെ താമസിക്കുക, അവിടുത്തെ വസ്തുവകകൾ ഉപയോഗിക്കാനുള്ള അനുവാദം കൊടുക്കുക, പ്രോപ്പർട്ടി ടൂർ എന്ന രീതിയിൽ ഏതെങ്കിലും ഒരു നടന്റെ ഒക്കെ എവിടെയെങ്കിലും നമ്മുടെ കേരളത്തിൽ ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് അത് ചരിത്രം കുറിക്കാൻ പോകുന്നത് mammootty എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യൻ തന്നെ ആയിരിക്കണം.
വെക്കേഷൻ എക്സ്പീരിയൻസ് എന്ന ഗ്രൂപ്പാണ് mammootty യുടെ വീട്ടിലെ താമസത്തിന് സൗകര്യമൊരുക്കുന്നത്.
എഡ്യൂക്കേഷൻ എക്സ്പീരിയൻസ്
ഏപ്രിൽ രണ്ട് മുതലാണ് ബുക്കിംഗ് ആരംഭിക്കുകയെങ്കിലും ഏതാനും പേർ ഇതിനോടകം തന്നെ വീട്ടിൽ താമസിച്ചു കഴിഞ്ഞു. ഒരു സമയം
House, Surmi's space, guest room, Dulquer abode എന്നിങ്ങനെ നാല് മുറികളിലായി എട്ട് പേർക്ക് താമസിക്കാം.
Dulquer abode.
പ്രൈവറ്റ് തിയേറ്റർ, ഗാലറീസ് എന്നിവിടങ്ങളിലേക്കുള്ള പ്രോപ്പർട്ടി ടൂർ ഉൾപ്പെടെ ഒരു രാത്രി ഇവിടെ തങ്ങാൻ എഴുപത്തി അയ്യായിരം രൂപയാണ് ഈടാക്കുക.
സത്യം പറഞ്ഞാൽ ആ തുക കേൾക്കുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നുന്നുണ്ട്. എഴുപത്തായിരം രൂപയുണ്ടെങ്കിൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നു ചോദിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയോ ചെയ്യും എന്നുള്ളതായിരിക്കും നിങ്ങൾ ഉത്തരം കിട്ടുക. പക്ഷേ ആ ഒരു എഴുപത്തയ്യായിരം രൂപ എന്ന് പറയുന്നത് വളരെ തുച്ഛം തുകയാണെന്നും ആ ഒരു തുക മുടക്കിയിട്ട് mammootty താമസിച്ച, ഏറെക്കാലം താമസിച്ച ഒരു മുറിയിലേക്ക്, അദ്ദേഹം താമസിച്ച വീട്ടിലേക്ക് പോയിട്ട് അവിടെ ഇരിക്കുവാനും ആ ഒരു ദിവസം മുഴുവൻ mammookka എങ്ങനെയായിരുന്നു അതുപോലത്തെ ലൈഫൊക്കെ ആഘോഷിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾ സ്റ്റിൽ നമ്മുടെ കേരളത്തിലുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ലോകത്തുണ്ട് എന്നുള്ളതാണ്. എന്തൊക്കെയായാലും ചരിത്രത്തിലേക്ക് ഇടം പിടിക്കുന്ന രീതിയിൽ ആ ഒരു പ്ലേസ് മാറുന്നു, ആ ഒരു വീട് മാറുന്നു എന്നുള്ളതാണ്. എന്താണ് ചരിത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഏതെങ്കിലും ഒരു സിനിമാ നടന്റെ വീട് ഇങ്ങനെ പെർ ഡേ വാടകയ്ക്ക് കൊടുക്കുക. അത് mammootty യുടെ വീടായിരിക്കും. അതും ഇത്ര വലിയ തുകയ്ക്ക് വാടകയ്ക്ക് കൊടുക്കുക, അതും mammootty വീടായിരിക്കും. mammootty ഉപയോഗിച്ച വസ്തുക്കള് പ്രോപ്പർട്ടി വിസിറ്റ് അല്ലെങ്കിൽ പ്രോപ്പർട്ടി ടൂർ എന്ന രീതിയിലൊക്കെ പ്രദർശനത്തിന് വെക്കുക, അതും ഇദ്ദേഹത്തിന് തന്നെ ആയിരിക്കും ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നതായിട്ട് മാറുക. It's very interesting അല്ലേ? ബൈ.